നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പൊതുജനവും മാധ്യമപ്രവർത്തകരും മാത്രമല്ല, സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ പോലും വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പാർട്ടി ഗ്രാമമായ കണ്ണൂരിൽ പോലും അദ്ദേഹത്തിന്റെ ജനവിരുദ്ധ വികാരത്തിന്റെ കാരണങ്ങൾ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. രക്ഷാപ്രവർത്തന പരാമർശം തിരിച്ചടിയായിട്ടുണ്ടെന്നും മൈക്ക് വിവാദം മോശം പ്രതിച്ഛായ ഉണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് രണ്ടാം പിണറായി സർക്കാർ ആദ്യത്തേതിന്റെ നിഴൽ മാത്രമായെന്നും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലടക്കം വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റിയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഇത്തരത്തിൽ വിമർശനം ഉയർത്തിയത്. സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള വലിയ വിമർശനങ്ങളാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നടക്കം സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയർന്നിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. നേതാക്കളുടെ തെറ്റായ സമീപനമാണ് തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണമെന്ന് അവർ പറയുന്നു. ഇവരുടെ പ്രതികരണങ്ങളാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതെന്ന് കമ്മിറ്റി വിലയിരുത്തി. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച സംഭവം മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് ന്യായീകരിച്ചത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. മൈക്ക് വിവാദം വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. എം വി ഗോവിന്ദൻ മൈക്ക് ഓപ്പറേറ്റർമാർക്ക് ക്ലാസ് എടുത്ത സംഭവവും കമ്മിറ്റിയിൽ വിമർശന വിധേയമായിരുന്നു. പല കാര്യങ്ങളും പൊതുസമൂഹം കാണുന്നുണ്ട് എന്ന ജാഗ്രത പാർട്ടി നേതാക്കൾക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് അംഗങ്ങൾ പറയുന്നത്. ആദ്യ പിണറായി സർക്കാരിന്റെ നിഴൽ മാത്രമാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെതെന്നും മുൻഗണന നിശ്ചയിക്കുന്നതിൽ സർക്കാർ വലിയ പരാജയമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും പോരാഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് മുഖപത്രമായിട്ടുള്ള ചന്ദ്രിക തുടരെ തുടരെ രംഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുണ്ടുടുത്ത മോദിയാണ് മുഖ്യമന്ത്രി എന്നാണ് ചന്ദ്രിക എഡിറ്റോറിയലിലെ വിമർശനം. കണ്ണാടി പൊട്ടിച്ചാൽ കോലം നന്നാകുമോ എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപത്രത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ലീഗിനെ വിമർശിച്ച മുഖ്യമന്ത്രി രംഗത്തെത്തിയതിന് പിന്നാലെ ചന്ദ്രിക പത്രത്തിലെ അതിരൂക്ഷ വിമർശനം ശ്രദ്ധ നേടുകയാണ്. തോൽവിക്ക് കാരണം ഭരണവീഴ്ചയാണെന്ന പി ആർ സംഘവും മുഖ്യമന്ത്രിയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും വീണ്ടും തോറ്റാൽ പാർട്ടിയെ കാണാൻ മ്യൂസിയത്തിൽ പോകേണ്ടി വരുമെന്നും മുഖപത്രത്തിൽ പരിഹസിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇതിലും വലിയ തിരിച്ചടി കിട്ടിയേക്കുമെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് അനുകൂലമായി വാർഡ് വെട്ടിക്കീറി വിഭജിക്കുന്ന പഴയ കുടില തന്ത്രം വീണ്ടും ഇറക്കിയിട്ടുണ്ട്. മോദിയുടെ ബിൽ തന്ത്രങ്ങളുടെ കോപ്പി പേസ്റ്റുമായിട്ടാണ് മുണ്ടുടുത്ത മോദിയുടെ പടപ്പുറപ്പാട് എന്നതാണ് ഇവർ പറയുന്നത്. പക്ഷേ വീണ്ടും ഒരു അംഗത്തിൽ കൂടി തോറ്റാൽ പാർട്ടിയെ കാണാൻ മ്യൂസിയത്തിൽ തിരയേണ്ടി വരുമെന്നും നേതാക്കൾ പോലും രഹസ്യമായി പറയുന്നുണ്ട് എന്ന് ഈ മുഖപത്രത്തിൽ പറയുന്നുണ്ട്. സി പി എമ്മിനൊപ്പം നവോത്ഥാനം എന്ന് പറഞ്ഞ് നടക്കുന്നതും വാ തുറന്നാൽ വർഗീയത പറയുകയും ചെയ്യുന്ന Vellappally Natesan C P I സി പി എമ്മിലെ ഈഴവ വോട്ടുകൾ സംഘപരിവാറിലേക്ക് ഹോൾസെയിലായി എത്തിക്കുന്ന പാലമാണെന്ന തിരിച്ചറിവ് നവോത്ഥാന മതിൽ കെട്ടാൻ കരാർ നൽകിയ പിണറായിയും പാർട്ടിയും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും ഇവർ പറയുന്നു. എത്ര തോറ്റാലും അത് തോൽവിയല്ലെന്ന് പറയുന്ന മുഖ്യന് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്നത് മാത്രമാണ് പണി. അതാകുമ്പോൾ യാതൊരു അന്തവും കുന്തവുമില്ലാത്ത സഖാക്കൾ ആഹാ വിളിച്ച് കൂടെ നിന്നോളുമെന്ന ടിയാനും അറിയാം. സ്വന്തം മുഖം വികൃതമായത് തിരിച്ചറിയാതെ മറ്റു പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുന്നത് മാത്രമാണ് ആകെ നടക്കുന്നത്. പ്രശ്നമുണ്ടാകുമ്പോൾ അത് കാണിക്കുന്ന കണ്ണാടി കുത്തിപ്പൊട്ടിക്കുകയാണ് ഹീറോയിസം എന്ന് കരുതുന്നവരോട് ജനം ഇതിൽ കൂടുതൽ ചെയ്താലും അത്ഭുതപ്പെടാനില്ല എന്ന മുഖപത്രത്തിൽ പറയുന്നു.